ഹലോ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ സേഫാണോ? മായം ചേർത്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടോ നിങ്ങൾക്ക്? നമുക്ക് ഇടയ്ക്കൊക്കെ ഓരോ പരീക്ഷണങ്ങൾ ചെയ്ത് നോക്കിക്കൂടെ? അപ്പം ഞാൻ ഇന്ന് നടത്താൻ പോകുന്നത് ഒരു watermelon ടെസ്റ്റാണ്. എല്ലാവരും കൂടിക്കോളൂ. അപ്പോൾ എല്ലാവർക്കും appu's crazy world ഇൻ്റെ ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എന്തായാലും ഇന്ന് ഞങ്ങൾ ഇന്നലെ വാങ്ങിച്ചൊരു വാട്ടർമെലനാണ് കേട്ടോ ഇത്. അത് ഞാൻ 2 പീസായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കളർ കണ്ടപ്പോൾ എനിക്കൊരു സംശയം, എന്തെങ്കിലും ഒരു മായം കലർന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ മനസ്സിലൊരു സംശയം ബാക്കി വെച്ചിട്ട് ഇത് കഴിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ തന്നെ ഞാൻ വിചാരിച്ചു. ഇപ്പോൾ മാർക്കറ്റിൽ എന്താണ് മായം ചേർക്കാത്തതായിട്ട് കിട്ടുന്നത്? ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വാങ്ങുന്ന പഴങ്ങളും പച്ചക്കറിയൊക്കെ നമുക്ക് സേഫാണോ എന്ന് നമുക്ക് തന്നെ ചെറിയ രീതിയിൽ ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കി നമ്മൾ ആരോഗ്യം സംരക്ഷിക്കാം.
ആദ്യം ഒരു ഗ്ലാസ് വെള്ളം എടുക്കാം കേട്ടോ. ഒരു പ്ലെയിൻ ഗ്ലാസ്സിൽ തന്നെ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ കളർ ചേഞ്ച് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് കളർ ചേഞ്ചാണ്. അതിലേക്ക് നമ്മൾ ഈ സെൻറ്റർ പീസ് തന്നെയാണ് ഞാൻ എടുത്തത്. അതുകൊണ്ടാണ് ഞാൻ watermelon രണ്ടായിട്ട് കട്ട് ചെയ്തത് കേട്ടോ. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് ഒരു 2-3 ചെറിയ പീസ് എടുത്തിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇടാം കേട്ടോ. വെള്ളത്തിലിട്ട ശേഷം കുറച്ച് നേരം നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇത് ഇടുമ്പോൾ എന്തെങ്കിലും കളർ ചേഞ്ച് ഉണ്ടോ എന്ന് നോക്കാം. അങ്ങനെ വലിയ കളർ ചേഞ്ച് ഒന്നും ഇല്ല. എന്നാലും നമുക്ക് എല്ലാവരും ഒരു 10 മിനിറ്റൊക്കെയാണ് വെക്കുന്നത്. നമുക്ക് കുറച്ചധികം നേരം വെക്കാം, ഒരു അരമണിക്കൂറെല്ലാം നമുക്കിത് ഇങ്ങനെ ഇത് ഈ പൊസിഷനിൽ തന്നെ ഇതേപോലെ നമുക്ക് വെക്കാം കേട്ടോ. ഞാനൊരു അരമണിക്കൂർ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ടെസ്റ്റ് ഇവിടെ ഇരുന്നോട്ടെ, റിസൾട്ട് നമുക്ക് പിന്നെ നോക്കാം. ഇനി രണ്ടാമത് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പോണത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വാട്ടർമെലൻ്റെ പ്ലെയിൻ ആയിട്ടുള്ള സർഫസിൽ ഒരു ഫുൾ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത ശേഷം അതിൽ എത്രത്തോളം റെഡ്നെസ് വരുന്നുണ്ട് നോക്കാം. നല്ല ഡാർക്ക് റെഡ് കളറായാൽ മാത്രമേ നമുക്കിതൊരു പ്രോബ്ലം ഉള്ളൂ കേട്ടോ. ചെറിയൊരു ഷെയ്ഡ് ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ടിഷ്യൂ പേപ്പർ എടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം അതിലെന്തെങ്കിലും ഉണ്ടോയെന്ന്. എനിക്കെടുത്ത് നോക്കിയപ്പോൾ അതിൽ ഒന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല, വെള്ളത്തിൻ്റെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമുക്കൊന്നും കൂടെ ഈ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് റബ്ബ് ചെയ്തെടുത്ത് നോക്കാം കേട്ടോ. എങ്ങനെയെങ്കിലും കളർ നന്നായിട്ട് ഞാൻ റബ്ബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് കളർ ഉണ്ടെങ്കിൽ അതിൽ നന്നായിട്ടൊരു നല്ല പിങ്ക് കളർ വരും. പിങ്ക് അല്ലെങ്കിൽ റെഡ് കളർ ഉണ്ടാവും. അതൊന്നുമില്ല, ഇത് ജസ്റ്റ് ഞാൻ റബ്ബ് ചെയ്തപ്പോൾ വാട്ടർമെലൻ്റെ പീസസൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ watermelon test ടിഷ്യൂ ടെസ്റ്റ് ഓക്കെയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് നമ്മുടെ കളർ ചേഞ്ച് ടെസ്റ്റിൻ്റെ റിസൾട്ടിലേക്ക് നോക്കാം. ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇതെടുത്ത് നോക്കുന്നത്. വലിയ കളർ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. watermelon കുറച്ച് നേരം വെള്ളത്തിൽ വെച്ചാൽ അതിങ്ങനെ ഒന്ന് സൊല്യൂബിളായിട്ട് ഇരിക്കില്ലേ, അത്ര മാത്രം ഇതിൽ കാണുന്നുള്ളൂ കേട്ടോ. കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ താഴേക്കെല്ലാം നല്ല റെഡ് കളർ വന്നിട്ടുണ്ടാവും. ഇത് നമ്മുടെ പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കളർ ചേഞ്ച് ടെസ്റ്റും പാസ്സായി, നമ്മുടെ ടിഷ്യൂ പേപ്പർ ടെസ്റ്റും പാസ്സായി. അപ്പോൾ നമ്മൾ വാങ്ങിച്ച watermelon പെർഫെക്റ്റ്ലി ഓക്കെയാണ്. അപ്പോൾ ഹെൽത്തി ആണെന്ന് വിചാരിച്ച് നമുക്ക് കഴിക്കാം. ഇനി ബാക്കിയുള്ള ഭാഗം ഇതുപോലെ ഒരു കവറില്ലേ, നമുക്ക് കവറില്ല വീട്ടിൽ വാങ്ങിച്ച സാധനങ്ങൾ വാങ്ങിച്ച ഏതെങ്കിലും കവർ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത ശേഷം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പിന്നീട് വളരെ ഫ്രഷായി നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാം. എല്ലാവരും ഇങ്ങനെയുള്ള ടിപ്സൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ appu's crazy world ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി ഇങ്ങനെയുള്ള വീഡിയോസായിട്ട് വരാമേ. Thank you.